السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കുക എന്നുള്ളത് അവന് നിർബന്ധമാണ്. അത് വിശുദ്ധ ഖുർആൻ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സുന്നത്ത് കൊണ്ടും ഇജ്മാ കൊണ്ടും മുസ്ലിങ്ങളുടെ ഇജ്മാ കൊണ്ടും സ്ഥിരപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് നിർബന്ധമാണ് എന്നുള്ളതിന്റെ വിശുദ്ധ ഖുർആനിൽ നിരവധി തെളിവുകൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവ് സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ ആയത്ത് തന്നെ. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. റമദാനിലെ നോമ്പ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ് എന്നുള്ളതിന്റെ ഒന്നാമത്തെ തെളിവ് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് തന്നെയാണ്. ഇവിടെ കുതിബ അലൈക്കും അസ്സിയാം, ഇവിടെ കുതിബ അല, ആ പ്രയോഗത്തിന് ചില പ്രത്യേകതകളുണ്ട് എന്നുള്ളത് മുഫസ്സിരീങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ഫുരിള അലൈക്കും അല്ലെങ്കിൽ ഊജിബ അലൈക്കും, റമദാനിലെ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം എന്നുള്ളത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്ത്, അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതി മിനൽ ഹുദാ വൽ ഫുർഖാൻ എന്ന് തുടങ്ങുന്ന ആയത്ത്. റമദാൻ മാസം എന്നുള്ളത് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാകുന്നു. അത് ജനങ്ങൾക്ക് ഹുദയാണ്, അതേപോലെ തന്നെ ഫുർഖാനാണ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. അതുകൊണ്ട് ആ മാസത്തിൽ ജീവിച്ചിരിക്കുന്ന ഓരോ മുസ്ലിമും അവൻ മുക്കല്ലഫാണെങ്കിൽ അവൻ നിർബന്ധ നോമ്പ് നോറ്റുകൊള്ളട്ടെ. പിന്നീട് അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ള അതിന്റെ വിധിവിലക്കുകൾ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ് ഈ രണ്ടായത്തുകൾ. അതേപോലെ തന്നെ നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറെയും ചില ആയത്തുകൾ വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഈ സന്ദർഭത്തിൽ കടന്നു പോകുന്നില്ല. ഈ രണ്ട് ആയത്തുകളും വളരെ വ്യക്തമായി മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം റമദാനിലെ നോമ്പ് എന്നുള്ളത് നിർബന്ധമാണ് എന്നുള്ളതാണ്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. എത്രയോ ഹദീസുകൾ, ഒരാൾക്കും തള്ളാൻ പറ്റാത്ത, ഒരാൾക്കും നിഷേധിക്കാൻ പറ്റാത്ത അത്രത്തോളം സ്വഹീഹായിട്ടുള്ള ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്ലാമിന്റെ അർക്കാനുകളെ കുറിച്ച് വിശദീകരിക്കുമ്പോൾ അഞ്ച് റുക്കിനുകളാണ് എന്നുള്ളത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഹദീസുകളിലൊക്കെ ഇത് വ്യക്തമായി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊരു ഹദീസ് മാത്രം പറയാം. ഇബ്നു ഉമർ റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസിൽ അതിൽ കാണാം, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ച് കാര്യങ്ങളിലാണ് islam സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. islam നിലകൊള്ളുന്നത് അഞ്ച് കാര്യങ്ങളിലാണ്. ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഒന്നാമത്തത് ഇസ്ലാമിന്റെ ഷഹാദത്ത് കലിമ.
അതാദ്യം പറഞ്ഞു. വ ഇഖാമി സ്വലാത്തി, നമസ്കാരം നിലനിർത്തലാണ് രണ്ടാമത്തത്. വ ഈതാഇ സകാത്തി, സകാത്ത് കൊടുക്കലാണ്. വൽ ഹജ്ജി, ഹജ്ജ് ചെയ്യലാണ്. വസൗമി റമദാൻ, റമദാനിലെ നോമ്പാണ്. ഈ ഹദീസിൽ ഈ കാര്യം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. അപ്പൊ നോമ്പ് എന്നുള്ളത് നിസ്കാരം പോലെ തന്നെ, ഹജ്ജ് പോലെ തന്നെ, സക്കാത്ത് പോലെ തന്നെ islam ഇന്റെ അർക്കാനുകളിൽപ്പെട്ട റുക്കിനാണത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പൊ റുക്കിന് എന്ന് പറഞ്ഞാൽ ഒരാൾ മുസ്ലിമായിട്ട് നിലകൊള്ളണമെങ്കിൽ ഈ അർക്കാനുകൾ അംഗീകരിച്ചേ മതിയാകുള്ളൂ. ഈ അർക്കാനുകളെ നിഷേധിക്കുന്ന ഒരാൾ മുസ്ലിമായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. നോമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കണം. രണ്ട് രൂപത്തിൽ ഇത് മനസ്സിലാക്കണം. ഒന്ന്, നോമ്പ് നിർബന്ധമാണ് എന്നുള്ളത് ഖുർആനിന്റെയും ഹദീസിന്റെയും ഇജ്മാഇന്റെയും അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതിന്റെ ആയത്തുകൾ പറഞ്ഞു, അതിൽപ്പെട്ട ഒരു ഹദീസ് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നിർബന്ധമാണെന്ന് പറയുന്നത്. ഇനി ഈ നോമ്പിനെ രണ്ട് രൂപത്തിൽ നിഷേധിക്കുന്ന ആളുകളുണ്ട്. ഒന്ന്, ഇത് നിർബന്ധമാണ് എന്നുള്ളതിനെ നിഷേധിക്കുക. ഇത് islam നിർബന്ധമാക്കിയതാണ്, islam ഇന്റെ റുക്കനുകളിൽപ്പെട്ട റുക്കനാണ്. അതിന്റെ വാജിബിനെ ഒരാൾ നിഷേധിച്ചാൽ അയാൾ കാഫിറാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. അത് നിസ്കാരാണെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള അഞ്ച് കാര്യങ്ങളിൽ ഏതൊരു കാര്യമാണെങ്കിലും അതിനെ ഒരാൾ നിഷേധിച്ചാൽ, ഇപ്പൊ നോമ്പ് അത് നിർബന്ധ അത് നിർബന്ധമാക്കിയതിനെ ഒരാൾ നിഷേധിച്ചാൽ, അതല്ലെങ്കിൽ സക്കാത്തിനെ നിഷേധിച്ചാൽ, അതല്ലെങ്കിൽ ഹജ്ജിനെ നിഷേധിച്ചാൽ അയാൾ കാഫിറാണ്, അയാൾ മുർത്തദ്ദാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. ഇതൊന്നാമതായിട്ട് മനസ്സിലാക്കണം. അതിൽ ഇജ്മായുള്ള കാര്യമാണ്, അതിൽ തർക്കമല്ല, അതിൽ ഖിലാഫില്ലാത്തൊരു കാര്യമാണ്. ഇവിടെ രണ്ടാമത് വരുന്നൊരു വിഷയമുണ്ട്, നോമ്പിനെ പരിഹസിക്കുക, നോമ്പിനെ കളിയാക്കുക, അതേപോലെ തന്നെ നോമ്പിനെ അത് നിസ്സാരമാക്കിക്കൊണ്ട് നോമ്പ് ഒഴിവാക്കുക, അതേപോലെ തന്നെ മടി കൊണ്ട് നോമ്പ് ഒഴിവാക്കുക. ഇങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മുടെ സമൂഹത്തിനിടയിൽ കാണുന്നുണ്ട്. muslim നാമധാരികളായ ചില ആളുകൾ, അവരുടെ പേരൊക്കെ മുസ്ലിങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന ചില ആളുകൾ, ഞാൻ അതിലേക്കാണ് ഈ പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ വിഷയത്തിന്റെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. നമ്മുടെയൊക്കെ കുടുംബത്തിലുണ്ടാകും ചിലപ്പോൾ, നമ്മുടെയൊക്കെ വീടിന്റെ അകത്തളങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള പെൺകുട്ടികളും ഇത്തരത്തിലുള്ള ആൺകുട്ടികളും നമ്മുടെ മുമ്പിലുണ്ടാകും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് എന്നുള്ളതൊരു കളിയാണ്, നോമ്പ് എന്നുള്ളതൊരു തമാശയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാല് നമ്മുടെയൊക്കെ മക്കളുടെയൊക്കെ കൺട്രോൾ നമ്മുടെ കയ്യിലാണ് എന്നുള്ളതാണ് ധാരണ. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഇവർ ചില ആളുകളാൽ നമ്മുടെ കുട്ടികൾ ചില ആളുകളുടെ കയ്യിലുള്ള ചില വേറെ ചില ആളുകളാണ് അവരെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അവരെക്കുറിച്ച് പറയാറുണ്ട്, നമ്മുടെ മക്കളൊക്കെ ചില ആളുകളുടെ ഫോളോവേഴ്സാണ്. അവരെ നിയന്ത്രിക്കുന്നത്, അവരുടെ ലൈഫ് സ്റ്റൈൽ തീരുമാനിക്കുന്നത്, അവരുടെ ജീവിത രീതികളും മറ്റുള്ള കാര്യങ്ങളും തീരുമാനിക്കുന്നത് അവരോരോരുത്തരും ഓരോ വ്യക്തികളെ ഫോളോ ചെയ്യുന്നുണ്ട്. അത് രാഷ്ട്രീയത്തിലുള്ള ആളുകളാകാം, മതനിഷേധികളായ ആളുകളാകാം, യുക്തിവാദികളായ ആളുകളാകാം, നിരീശ്വരവാദികളാകാം, islam ഇന്റെ ഇത്തരത്തിലുള്ള നോമ്പ് പോലെയുള്ള സക്കാത്ത് പോലെയുള്ള ചിഹ്നങ്ങളെ പരിഹസിക്കുന്ന ആളുകളാകാം. ഇങ്ങനെ നമ്മുടെ വീട്ടിലുള്ള മകൻ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഒരു മകൾ, അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ ചെറുപ്പക്കാരികളൊക്കെ ചിലരുടെ ചില ആളുകൾ ഇന്ന് സമൂഹത്തിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളുടെ ചിലരുടെ ഫോളോവേഴ്സാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിത രീതികൾ തീരുമാനിക്കുന്നത് അവരാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കളുടെയൊക്കെ കൺട്രോൾ, അവരെയൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മളാണ് എന്നുള്ള ഒരു തെറ്റായ ധാരണ നമുക്കുണ്ടാവും. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നതിനെതിരായിട്ടാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ മക്കൾ നോമ്പിനെ പരിഹസിക്കുക, വിശുദ്ധ റമദാനിലെ നോമ്പിനെ കളിയാക്കുക, ഇവരോട് ചോദിച്ചു നോക്ക്, ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ ഞങ്ങൾ തീരുമാനമെടുക്കേണ്ട കാര്യം, ഇതൊന്നും നോമ്പ് എന്നുള്ളതൊന്നും അടിച്ചേൽപ്പിക്കേണ്ട കാര്യമല്ല, ഇതൊന്നും ഒരാളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിക്കേണ്ട കാര്യമല്ല. നോമ്പ് നോൽക്കണോ നോൽക്കണ്ടേ എന്നുള്ളത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കുണ്ട്, അതിൽ മറ്റൊരാൾ ഇടപെടേണ്ടതില്ല എന്നുള്ളത് പരസ്യമായിട്ട് മുഖത്ത് നോക്കി പറയുന്ന, അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്ന, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കുറിക്കുന്ന, ഷെയർ ചെയ്യുന്ന, വാട്സപ്പിലും ഫേസ്ബുക്കിലും അവരുടെ സ്റ്റാറ്റസ് വെക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്നത്തെ ചെറുപ്പക്കാരുടെ, ഇന്നത്തെ മുസ്ലിങ്ങളുടെ ചെറുപ്പക്കാരികളുടെ സാഹചര്യങ്ങൾ, അവസ്ഥകളും മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഈ സന്ദർഭത്തിലെങ്കിലും നമ്മൾ ഗുരുതരമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആളുകളുണ്ടല്ലോ, ഇവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആളുകൾ, അവർക്ക് muslim പേരുകളുണ്ട്. അവരോട് ചില ഇന്റർവ്യൂകളിൽ ചോദിക്കുന്നു, റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നത്, ചില നോമ്പുകളൊക്കെ ഞങ്ങൾ നോക്കാറുണ്ട്, എല്ലാ ദിവസവും നോമ്പ് നോൽക്കാറൊന്നും കഴിയില്ല, കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഷൂട്ടിംഗ് തിരക്കുകളുണ്ട്, ഞങ്ങളുടേതായ വ്ളോഗുകൾ തയ്യാറാക്കണം, ഞങ്ങളുടേതായ മറ്റുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ, അപ്പൊ സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ നോമ്പെടുക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ഈ ഒരു തരം ചിന്താഗതി, ഈ ഒരു ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള ഇത്തരത്തിലുള്ള ചിന്താഗതികൾ നമ്മുടെ മക്കൾക്കിടയിൽ ഇവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളെയാണ്. അതവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ. അപ്പൊ ഈ ഒരു വർത്താനം, ഈ ഒരു സംസാരം, ഇങ്ങനെ islam ഇന്റെ ഈ അടിസ്ഥാനപരമായ റുക്കിനെ പോലും, ഇത് നോമ്പിനെ കുറിച്ച് മാത്രമല്ല, നോമ്പിനെ കുറിച്ച് ഈ സന്ദർഭത്തിൽ ഞാനത് പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. എന്നിട്ട് അതിനെ കളിയാക്കുക, എന്നിട്ട് അതിനെ പരിഹസിക്കുക, എന്നിട്ട് നോമ്പ് ഒഴിവാക്കുക, അതിനെ കളിയാക്കിക്കൊണ്ട് നോമ്പ് ഒഴിവാക്കുക, ദീനിന്റെ കാര്യങ്ങളെ പരിഹസിക്കുക എന്നുള്ളത് islam ഇൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന നവാഖിദുൽ islam ഇൽപ്പെട്ട കാര്യമാണെന്നുള്ളത് ഉലമാക്കൾ വിശദീകരിച്ചു. ഞാൻ അതിലേക്കൊന്നും ഈ സന്ദർഭത്തിൽ പോകുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ രണ്ട് പോയിന്റുകളാണ്. ഒന്ന്, അത് നിർബന്ധമാണ് എന്നുള്ളതിനെ ഒരാൾ നിഷേധിച്ചാൽ അവൻ കാഫിറാണ്, അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ മടി കാരണം, അതല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള ചില ആളുകൾ അലസത കാരണം ഇങ്ങനെ ഒരാൾ നോമ്പ് ഒഴിവാക്കുക എന്നുള്ളത് കബായിറുകളിൽപ്പെട്ടതാണ്, വൻ പാപങ്ങളിൽപ്പെട്ടതാണ്, വളരെ ഗൗരവമുള്ള കാര്യത്തിൽപ്പെട്ടതാണ്. അതാണ് നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് വൻ പാപങ്ങളെക്കുറിച്ച് muslim പണ്ഡിതന്മാർ വിശദീകരിച്ചപ്പോൾ അതിലൊന്ന് അവർ പറഞ്ഞത് നോമ്പ് ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ചാണ്. മടിയോട് കൂടിയിട്ട് നോമ്പ് ഒഴിവാക്കുക, അത് കബായറുകളിൽപ്പെട്ടതായിട്ടാണ് എണ്ണിയിട്ടുള്ളത്. ഇമാം ദഹബിന്റെ ഗ്രന്ഥം, അതേപോലെ തന്നെ ഹൈത്തമിൻ്റെത് വൻപാപങ്ങളെ കുറിച്ച് പറയുന്ന ഗ്രന്ഥം, അതേപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹിയുടെ ഗ്രന്ഥം, ഇങ്ങനെയുള്ള muslim പണ്ഡിതന്മാരുടെ ahlusunnah പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് എടുത്ത് കാണാൻ സാധിക്കും. ഒരാൾ മടി കൊണ്ട് അതല്ലെങ്കിൽ അലസത കൊണ്ട് ഒരാൾ നോമ്പ് ഒഴിവാക്കുകയാണെങ്കിൽ അത് കബായറുകളിൽപ്പെട്ടതാണ്, അതിന് വമ്പിച്ച ശിക്ഷയാണുള്ളത്. അതിൽപ്പെട്ട ചില ഇത് മാത്രം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം വിശദീകരിച്ചത് അതിൽ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ. ഒന്ന്, അദ്ദേഹം പറഞ്ഞു വൈന്ദൽ മുഅ്മിനീന മുഖററുൻ, മുഅ്മിനീങ്ങളുടെ അടുക്കൽ അറിയപ്പെട്ട കാര്യമാണ്, അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. മൻ തറക സൗമ റമദാന, ഒരാൾ റമദാനിലെ നോമ്പ് ഒഴിവാക്കിയാൽ, ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കോ, ഇത്തരത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിക്കോ, നോമ്പ് നിർബന്ധമാണ് എന്നുള്ളതിന്റെ ആയത്ത് പറഞ്ഞു, അതിന്റെ ഹദീസ് പറഞ്ഞു, അത് islam ഇന്റെ റുക്കിനാണ്. ഇനി അതിന്റെ നിർബന്ധത്തെയാണ് ഒരാൾ നിഷേധിക്കുന്നതെങ്കിൽ അവൻ കാഫിറാണ്. ഇനി മടിയോട് കൂടിയിട്ടാണ് ഒരാൾ നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇവിടെ ദഹബി പറയാണ് മൻ തറക സൗമ റമദാന, റമദാനിലെ നോമ്പ് ഒരാൾ ഒഴിവാക്കിയാൽ ബിലാ ഉദിരിൻ, ഉദിറില്ലാതെ, പ്രത്യേകിച്ച് ഉദിറൊന്നുമില്ല, അതേപോലെ ബിലാ മറലിൻ, രോഗം കൂടാതെ, വലാ ഗറലിൻ, ശറഈയായിട്ടുള്ള മറ്റു കാരണങ്ങളില്ലാതെ ഒരാൾ റമദാനിലെ നോമ്പ് ഒഴിവാക്കിയാൽ, മനസ്സിലാക്കിക്കോ, ഒരാൾ റമദാനിലെ നോമ്പ് ഉപേക്ഷിച്ചാൽ ഫൈന്നഹു ഷർറുൻ മിനസ്സാനി, അവൻ വ്യഭിചാരിയേക്കാൾ അവൻ തിന്മ ചെയ്തവനാണ്. വൽ മക്കാസി, ചുങ്കം പിരിക്കുന്നവനേക്കാൾ, വമുദ്മിനുൽ ഖംരി, കള്ളുകുടിയനേക്കാൾ മോശക്കാരനവൻ. കള്ളുകുടിയനെ ഈ പറഞ്ഞ ആളുകളെക്കാൾ മോശക്കാരനാണ് ആര്? റമദാനിലെ നോമ്പ് ഉദറില്ലാതെ ഒഴിവാക്കുന്നവൻ. കള്ളുകുടിയനേക്കാൾ, ചുങ്കം പിരിവുകാരനേക്കാൾ, വ്യഭിചാരിയേക്കാൾ മോശക്കാരനാണ് ഉദറില്ലാതെ റമദാനിലെ നോമ്പ് ഒഴിവാക്കുക എന്നുള്ളത്. എന്ന് മാത്രമല്ല, ബൽ യശുക്കൂന ഫി ഇസ്ലാമിഹി, അവരുടെ ഇസ്ലാമിന്റെ കാര്യത്തിൽ തന്നെ മുഅ്മിനീങ്ങൾ സംശയിച്ച് സംശയിച്ചിട്ടുണ്ട് സംശയിക്കുമായിരുന്നു. വയലുന്നൂന ബിഹി, ഇങ്ങനെ കാരണം കൂടാതെ നോമ്പ് ഒഴിവാക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അസ്സൻദക വൽ ഇൻഹിലാൽ, അവർ നിർമ്മിതവാദത്തിന്റെ നിരീശ്വരവാദത്തിന്റെ ആളുകളാണ് അവർ എന്നുള്ളതായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. ആര്? സത്യവിശ്വാസികൾ വിചാരിച്ചിരുന്നത് അവർ നിർമ്മിതവാദത്തിന്റെ നിരീശ്വരവാദത്തിന്റെ ആളുകളായിരുന്നു എന്നുള്ളതാണ് അവരെക്കുറിച്ച് മുഅ്മിനീങ്ങൾ വിചാരിച്ചിരുന്നത്. അപ്പൊ ഇത് ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പൊ ഇത്രത്തോളം ഗൗരവമുള്ള ഒരു കാര്യം ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഇതിനെ സംബന്ധിച്ച് ചോദിച്ചു. അദ്ദേഹം ആ രണ്ട് കാര്യങ്ങളും വിശദീകരിച്ചു. ഒന്ന്, റമദാനിലെ നോമ്പ് നിർബന്ധമാണ് എന്നുള്ളതിനെ ഒരാൾ നിഷേധിച്ചാൽ അവൻ കാഫിറാണ്, അവൻ മുർത്തദ്ദാണ്. എന്തിനെ? റമദാൻ റമദാനിലെ നോമ്പ് നിർബന്ധമാണ് എന്നുള്ളതിനെ ഒരാൾ നിഷേധിച്ചാൽ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നാൽ മറ്റൊരുത്തൻ അമ്മാമൻ തർക്കഹു മുത്തഹാവിനൻ, എന്നാൽ ഒരാൾ അതിനെ നിസാരമാക്കിക്കൊണ്ട് നിസാരവൽക്കരിച്ചുകൊണ്ടാണ് ഒരാൾ നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ റമദാനിലെ നോമ്പ് നിർബന്ധമാണ് എന്നുള്ളതിനെ നിഷേധിക്കുന്നില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോൽക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കളിയാണ്, ഒരു തമാശയാണ്. അതിനെ സീരിയസ് ആയിട്ട് അവർ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ അതിനെ നിസാരമാക്കിക്കൊണ്ടാണ് ഒരാൾ നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ ദൂന അന്യജിഹദ ഫർളിയത്തഹു, ആ നോമ്പ് നിർബന്ധമാണ് എന്നുള്ളത് നിഷേധിക്കാതെ ഫഖദ് ഇഖ്തലഫൽ ഉലമാ റഹിമഹുമുല്ലാഹ്, അവരുടെ കാര്യത്തിൽ ഉലമാക്കൾക്കിടയിൽ ഖിലാഫുണ്ട്. എന്താണ് ഖിലാഫ് അറിയോ? ഹൽ യുകഫർ വയർത്തദ്, അവൻ അതുകൊണ്ട് കാഫിറായി തീരുമോ അല്ലേ? നിർബന്ധത്തിനെ ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ചല്ല പറയുന്നത്. നോമ്പിനെ നിസ്സാരമാക്കിക്കൊണ്ട് ഒരാൾ നോമ്പ് ഒഴിവാക്കിയാൽ ഉലമാക്കൾക്കിടയിലെ ഖിലാഫ് എന്താണ്? കാഫിറാണോ അല്ലേ എന്നുള്ളത് പോലെ ഉലമാക്കൾക്കിടയിൽ ചർച്ചയുണ്ട്. കാരണം അവൻ ഇസ്ലാമിന്റെ റുക്കിനുകളിൽപ്പെട്ട റുക്കിനാണ് ഒഴിവാക്കിയത്. എന്നിട്ട് അദ്ദേഹം ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ഒരു വാചകം എടുത്തുദ്ധരിക്കുന്നു. അദ്ദേഹം ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ അഭിപ്രായം എന്താണ്? അന്ന താരിഖ സിയാമി കസലൻ വതഹാവുനൻ, ഒരാൾ മടി കൊണ്ടും അലസത കൊണ്ടും ഇസ്ലാമിലെ നോമ്പ് ഒഴിവാക്കിയാൽ കാഫിറുൻ കത്താരിക്കി സ്വലാത്തി, നമസ്കാരം ഒഴിവാക്കിയവനെ പോലത്തെ അവൻ കാഫിറാകും. മടി കൊണ്ട് ഒരാൾ നോമ്പ് ഒഴിവാക്കിയാൽ, അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഒരാൾ നോമ്പ് ഒഴിവാക്കിയാൽ തന്നെ കാഫിറാകുമെന്നുള്ള അഭിപ്രായം ആർക്കുണ്ട്? മുസ്ലിം പണ്ഡിതന്മാർക്കിടയിലുണ്ട്.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയണ് ലാക്കിന്നൽ ജുംഹൂർ ജുംഹൂർ ഉലമായി, എന്നാൽ ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം എന്താണ്? അന്നഹു ലാ യുകഫർ, അവൻ അതുകൊണ്ട് കാഫിറാവുകയില്ല എന്നുള്ളതാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. എന്നാൽ അവൻ വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപം ചെയ്തവനായി തീരും. മനസ്സിലാണ്ടല്ലോ? അപ്പൊ ചർച്ച പോലും എന്താണ്? ഒരാൾ കളിയാക്കിക്കൊണ്ട് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് റമദാനിലെ നോമ്പ് ഒഴിവാക്കിയാൽ പോലും muslim പണ്ഡിതന്മാർക്കിടയിലെ ചർച്ച എന്താണ്? അങ്ങനെ ഒരാൾ ഒഴിവാക്കിയാൽ കാഫിറായി തീരുമോ അല്ലേ എന്നുള്ളതാണ്. എന്നാൽ ജുംഹൂറിന്റെ അഭിപ്രായം എന്താണ്? കാഫിറായി തീരൂല, എന്നാൽ അത് വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമായി തീരുമെന്നുള്ളതാണ്. ഇതേപോലെ തന്നെ ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇതിനെ സംബന്ധിച്ച് പറഞ്ഞെന്താ വെച്ചാൽ മൻ തറക്ക സോമ റമദാൻ വഹു മുകല്ലഫുൻ മിന റിജാലി വനിസായി, നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള പെണ്ണുങ്ങളാകട്ടെ അതേപോലെ തന്നെ ആണുങ്ങളാകട്ടെ, അവർ റമദാനിലെ നോമ്പ് ഒഴിവാക്കിയാൽ അന്നഹു ഖദ് അസല്ലാഹ വറസൂല, അവൻ അള്ളാഹുവിനെ ധിക്കരിച്ചിരിക്കുന്നു, അവൻ അവന്റെ റസൂലിനെ ധിക്കരിച്ചിരിക്കുന്നു. വഅതാ കബീറത്തുൻ മിൻ കബാഇർ ദുനൂബി, വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണ് അവൻ ചെയ്തിരിക്കുന്നത്. അവൻ നോമ്പ് ഒഴിവാക്കുക എന്നുള്ളത് കബായിറുകളിൽപ്പെട്ട ഒന്നാണ്. പണ്ഡിതന്മാർക്കിടയിലുള്ള ചർച്ച അതുകൊണ്ട് അവൻ കാഫിറായി തീരുമോ ഇല്ലേ എന്നുള്ളതാണ്. എന്നാൽ അതിൽ പ്രബലമായിട്ടുള്ള അഭിപ്രായം അതുകൊണ്ട് കാഫിറായി തീരുമല്ല, എന്നാൽ എന്തായി തീരും? അത് കബായിറുകളിൽപ്പെട്ട ഒരു കബായിറായി തീരുമെന്നുള്ളതാണ്. മാത്രമല്ല ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തിൽ വന്നിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു ഹദീസ് ഉണ്ടല്ലോ. ആ ഹദീസിൽ ഇങ്ങനെയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, രണ്ടാളുകൾ എൻ്റെ അടുത്തേക്ക് വന്നു, എന്നിട്ട് അവരെന്റെ ഷോൾഡറിനെ പിടിച്ചു, എന്നിട്ട് ഒരു പർവ്വതത്തിന്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോയി. എന്നിട്ട് അവർ പറഞ്ഞു, ചെങ്കുത്തായൊരു പർവ്വതമാണ്. ആ പർവ്വതം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇസ്അദ്, ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി പറഞ്ഞു. ഫഖുൽതു, ഞാൻ പറഞ്ഞു, ഇന്നി ലാ ഉതീഖുഹു, എനിക്ക് ഈ പർവ്വതത്തിൽ കയറാൻ സാധിക്കുകയില്ല. ഫഖാല ഇന്നാ സനുസഹിലുഹു ലക. അപ്പൊ ആ വന്നിട്ടുള്ള രണ്ടാളുകൾ പറഞ്ഞു, ആ പർവ്വതത്തിൽ കയറാൻ ഞങ്ങൾ നിന്നെ സഹായിക്കാം, നിനക്കത് ഞങ്ങളത് എളുപ്പമാക്കി തരാം. അങ്ങനെ ഫസഇത്തു, ഞാൻ ആ പർവ്വതത്തിൽ കയറി. ഹത്താ ഇദാ കുൻതു ഫീ സവാഇൽ ജബലി, അങ്ങനെ പർവ്വതത്തിന്റെ മധ്യഭാഗത്തെത്തിയപ്പോ, ചെങ്കുത്തായ പർവ്വതത്തിന്റെ മധ്യഭാഗത്തെത്തിയപ്പോ, ഇദാ ബി അസ്വാത്തിൻ ശദീദ, കഠിനമായിട്ടുള്ള ശക്തമായിട്ടുള്ള ചില ശബ്ദങ്ങൾ കേട്ടു. ഖുൽതു, ഞാൻ ചോദിച്ചു, മാ ഹാദിഹിൽ അസ്വാത്ത്, എന്താണ് ഈ കേൾക്കുന്ന ശബ്ദങ്ങൾ? ഖാലു, ആ രണ്ടാളുകൾ പറഞ്ഞു, ഹാദാ ഉവാഉ അഹ്ലിന്നാർ, ഇത് നരകവാസികളുടെ അട്ടഹാസങ്ങളും കരച്ചിലുകളും ആർത്തനാദങ്ങളുമാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. സുമ്മൻ തുലി സുമ്മൻ തുലിഖ ബി ഫഇദാന ബി ഖൗമിൻ മുഅല്ലഖീന ബി അറാഖൈബിഹിം. ഇതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്. എന്നിട്ട് വീണ്ടും അവർ എന്നെയും കൊണ്ട് മുകളിലേക്ക് പോയി. ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് പോയപ്പോ ഞാനൊരു വിഭാഗത്തെ കണ്ടു, മുഅല്ലഖീന ബി അറാഖൈബിഹിം, അവരുടെ കുതികാൽ ഞരമ്പുകളിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അവരുടെ മടമ്പിൻ കാലുകൾ, പിന്നെ അറാഖീബ് എന്നുള്ളതിന്റെ അർത്ഥം മടമ്പിൻ കാലുകളുടെ ഞരമ്പുകൾക്കാണ് പറയാ. ആ ഞരമ്പുകളിൽ അവരെ കീക്കാൻ തൂക്കായി, അവരുടെ തല കീയയും കാല് ഇങ്ങനെ കെട്ടിത്തൂക്കിട്ടിരിക്കുക. ഉലമാക്കൾ അതിനെ വിശദീകരിച്ചത് ഇറച്ചി വെട്ടുകാരൻ അവന്റെ ഇറച്ചി തൂക്കിയിടുന്നത് പോലെ കാലിലാണുള്ളത് തൂക്കിയിടുക, അതേപോലെ അവരെ തൂക്കിയിട്ടിരിക്കുകയാണ്. മുഷക്കത്തുൻ അഷ്താഖുഹും, അതേപോലെ തന്നെ അവരുടെ കവിളുകൾ കീറി ചോര ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. തസീലു അഷ്ദാഖുഹും ദമ, അവരുടെ ആ കവിളുകളുടെ വായന്റെ ഭാഗങ്ങളിലൂടെ ചോര ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കവിളുകളാകട്ടെ കീറി പിന്നെ കീറിപ്പോയിട്ടുണ്ട്. ഇങ്ങനെ കീക്കാൻ തൂക്കായി പിന്നെ തല കുത്തനെ അവരുടെ കാലിന്റെ ഞരമ്പുകളിൽ ഇങ്ങനെ മടമ്പിൻ കാലിന്റെ ഞരമ്പുകളിൽ ഇങ്ങനെ കെട്ടിത്തൂക്കപ്പെട്ടിരിക്കുന്ന ചില ആളുകളെ കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, മൻ ഹാവുലായി, ആരാണിവർ? കാല റസൂ ആ രണ്ടാളുകൾ പറഞ്ഞു, അല്ലദീന യഫ്തിറൂന ഖബ്ല തഹില്ലത സൗമിഹിം, നോമ്പ് മുറിക്കാൻ സമയമാകുന്നതിന് മുമ്പ് നോമ്പ് മുറിച്ച ആളുകളാണ് അവർ. നോമ്പ് മുറിക്കാൻ സമയമാകുന്നതിന്റെ മുമ്പ് നോമ്പ് മുറിച്ച ആളുകളാണ്. എത്രത്തോളം ഗുരുതരമായിട്ടുള്ള കടുത്ത ശിക്ഷയാണ് ഈ ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതിനെ അത് ആരാണ്, അത് അതിന്റെ കാരണം പറഞ്ഞു കൊടുത്തത് എന്താണ്? സമയമാകുന്നതിന്റെ മുമ്പ് നോമ്പ് മുറിച്ച ആളുകളാണ് അവർ. അപ്പൊ പകലിൽ തന്നെ നോമ്പ് തുറന്നവര്, നോമ്പ് മുറിക്കാനൊരു സമയമുണ്ട്, അതിന്റെ മുമ്പ് തന്നെ അവർ നോമ്പ് മുറിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശിക്ഷ എന്താണെന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കണം. പിന്നെ ഹാക്കിം ഇവരൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഷെയ്ഖ് അൽബാനി സ്വഹിയാക്കിയിട്ടുള്ള ഹദീസ്, ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, നമ്മുടെ ഇന്നത്തെ വളർന്ന് മത പിന്നെ ഇത്തരത്തിലുള്ള പിന്നെ തെറ്റായിട്ടുള്ള ചിന്താഗതികളുമായിട്ട് വളർന്നു വരുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും, അതല്ലെങ്കിൽ മറ്റുള്ള മുസ്ലിങ്ങൾ, അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണിത്. ആ ഹദീസിനെ വിശദീകരിച്ചിട്ടാണ് ഷെയ്ഖ് അൽബാനി എന്ന് പറയുന്നത്, ഹാദിഹി ഉഖൂബത്തു മൻ സാമ സുമ്മ അഫ്തറ അംദൻ. ഇതാണെന്ത്, ഒരാൾ നോമ്പ് നോൽക്കുകയും എന്നിട്ട് മനഃപൂർവ്വം നോമ്പ് തുറക്കുകയും കബല ഹുലൂലി വക്തിൽ ഇഫ്താരി, നോമ്പ് തുറക്കുന്നതിന് നോമ്പ് തുറക്കാൻ സമയമാകുന്നതിന് മുമ്പ് മനഃപൂർവ്വം നോമ്പ് മുറിക്കുകയും ചെയ്ത ആളുകൾക്കുള്ള ശിക്ഷ ഇതാണ്. എന്നിട്ട് അദ്ദേഹം ചോദിക്കാണ്, ഫകൈഫ യകൂനു ഹാലമൻ ലാ യസൂമു അസ്ല. അപ്പൊ സമയമാകുന്നതിന് മുമ്പ് നോമ്പ് തുറന്നവരുടെ ശിക്ഷ ഇതാണെങ്കിൽ ഫകൈഫ യകൂനു ഹാലമൻ ലാ യസൂമു അസ്ല, അടിസ്ഥാനപരമായിട്ട് നോമ്പ് തന്നെ നോൽക്കാത്ത ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? തീരെ നോമ്പ് തന്നെ നോൽക്കാത്ത ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? നോമ്പ് നോറ്റിട്ട് മുറിച്ച ആളുകളുടെ സ്ഥിതി ഇതാണെങ്കിൽ നോമ്പ് തന്നെ നോൽക്കാത്ത ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? ഷെയ്ഖ് അൽബാനി ചോദിക്കണം, നോമ്പ് തന്നെ നോൽക്കാത്ത ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? നസ്അലുല്ലാഹ സലാമത വൽ ആഫിയ ഫിദ് ദുനിയാ വൽ ആഖിറ. എന്നിട്ട് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, സലാമത്തും ആഫിയത്തും ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാം. ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയുന്നു. അപ്പൊ ഇത്രത്തോളം ഗൗരവമുള്ള സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്, റമദാനിലെ നോമ്പ് ഒഴിവാക്കുക എന്നുള്ളത്. അത് നിർബന്ധമാണെന്നുള്ളത് നിശ്ചയിച്ചാൽ എന്തായാലും കാഫിറാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അത് വൻ പാപങ്ങളിൽപ്പെട്ട ഒരു വൻ പാപമാണ്. ഈ പറഞ്ഞിട്ടുള്ള ശിക്ഷ സമയമാകുന്നതിന്റെ മുമ്പ് നോമ്പ് മുറിച്ച ആളുകളെ സംബന്ധിച്ചാണ്. അപ്പൊ അൽബാനി ചോദിക്കാണ്, ഇതാണ് ഇവരുടെ അവസ്ഥയെങ്കിൽ തീരെ നോമ്പ് നോൽക്കാത്ത ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇത് മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ മക്കളൊക്കെ നല്ല രൂപത്തിലാണ് നമ്മൾ പിടിച്ചു കൊടുത്ത് കിട്ടും എന്നുള്ളതാണ്. നോമ്പ് നോൽക്കാത്ത മുസ്ലിങ്ങളുണ്ടെങ്കിൽ അവർക്കിത് പഠിപ്പിച്ചു കൊടുക്കണം. ഇത് islam ഇന്റെ റുക്കനുകളിൽപ്പെട്ട ഒരു റുക്കനാണ്. നിർബന്ധമാണ് നോമ്പ് നോൽക്കുക എന്നുള്ളത്. അതിൽ നിന്ന് ആരൊക്കെ ഒഴിവാണെന്നുള്ളത് വേറെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ വൻ പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണിത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെയും ഒരുപാട് വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ ഇത്ര മാത്രം നമ്മൾ മനസ്സിലാക്കുക. ഒരാൾക്കും എന്താണ് നോമ്പ് നോൽക്കാൻ, അത് ആർക്കൊക്കെ അത് നിയമമാണോ അവരൊക്കെ നോമ്പ് നോൽക്കൽ നിർബന്ധം. അതല്ലാത്ത ആളുകൾ എന്താന്നുള്ളത് islam വേറെ പഠിപ്പിക്കുന്നുണ്ട്. നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞിട്ടൊന്നും, ജോലിന്റെ കാരണങ്ങൾ പറഞ്ഞിട്ട്, വേറുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ അതിനെ പരിഹസിക്കുക, കളിയാക്കുക, നോമ്പ് ഒഴിവാക്കുക, അതിനെ നിസ്സാരവൽക്കരിക്കുക, ഇതൊന്നും ഒരു മുസ്ലിമിന് പാടില്ല. വളരെ ഗുരുതരമായിട്ടുള്ള തെറ്റ് തന്നെയാണ്. ഒരു muslim ആണെങ്കിൽ അള്ളാഹ് പറഞ്ഞതിനനുസരിച്ചിട്ട് ജീവിക്കണം, അത് നിർബന്ധമാണ്. അപ്പൊ നോമ്പ് എന്നുള്ളത് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടതാണ്. അകാരണമായിട്ട് അത് ഒഴിവാക്കാതിരിക്കുക. സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്. മക്കളെ പഠിപ്പിക്കുക, ചെറുപ്പത്തിലെ വളർത്തിക്കൊണ്ടുവരണം. സഹാബ വനിതകൾ പറയാറുണ്ടല്ലോ, ഞങ്ങൾ കുട്ടികളെ കൊണ്ട് നോമ്പ് നോൽക്കാൻ ശീലിപ്പിക്കാറുണ്ടായിരുന്നു. ബുഖാരി ധരിച്ച ഹദീസിലും മുസ്ലിം ധരിച്ച ഹദീസിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അവർ കരയുമ്പോൾ ഞങ്ങൾ അവർക്ക് കളിപ്പാവകൾ കൊടുക്കും. എന്നിട്ട് നോമ്പ് തുറക്കുന്നത് വരെ ആ പാവകൾ കൊടുത്തിട്ട് അവരെ കളിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ കുട്ടികളെ നോമ്പ് ശീലിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് സഹാബ വനിതകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നോക്കണം, നമ്മുടെ മക്കൾ നോമ്പ് നോൽക്കുന്നുണ്ടോ, അവരത് എന്താണ് അവരുടെ നിലപാട് ഈ വിഷയത്തിൽ, അതൊക്കെ നമ്മൾ ശീലിപ്പിക്കണം, പഠിപ്പിച്ചു കൊടുക്കേണ്ടൊക്കെ ബാധ്യത രക്ഷിതാക്കൾക്ക് തന്നെയാണുള്ളത്. ഇല്ലെങ്കിൽ എന്താകും? നേരത്തെ പറഞ്ഞതുപോലെ ആയിരിക്കും അവസ്ഥ. ആ മാസത്തിൽ രണ്ട് നോമ്പ് മൂന്ന് നോമ്പൊക്കെ ഞങ്ങൾക്ക് നോൽക്കാറുണ്ട്. എല്ലാ ദിവസവും നോൽക്കാൻ കഴിയില്ല, കാരണം അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഒന്ന് അടിച്ചേൽപ്പിക്കേണ്ട കാര്യങ്ങളല്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബത്തിൽ ജനിച്ച നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന മക്കളെത്തും. അപ്പോൾ ഇത് മക്കളാണെങ്കിലും അല്ലാത്ത മുതിർന്ന ആളുകളാണെങ്കിലും നോമ്പ് എന്നുള്ളത് ഒഴിവാക്കാൻ പറ്റില്ല, അത് നിർബന്ധമാണ്. അത് മനസ്സിലാക്കുക, വിഷയങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.